സമ്മേളനം ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ച് നടത്തുകയാണ്. കണ്ണൂർ ജില്ലയിലെ 4420 ബ്രാഞ്ചുകളും 249 ലോക്കൽ സമ്മേളനങ്ങളും 18 ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. കണ്ണൂർ ജില്ല കേരളത്തിലാകെയും ഇന്ത്യയിലാകെയും പാർട്ടിയുടെ സംഘടനാ ശക്തിയുടെയും ബഹുജന സ്വാധീനത്തിൻ്റെയും കാര്യത്തിൽ പ്രബല യൂണിറ്റാണ്. ബ്രാഞ്ചുകൾ 4420-ഉം ലോക്കൽ കമ്മിറ്റികൾ 249-ഉം ഏരിയ കമ്മിറ്റികൾ 18-ഉമാണ്. ഇതിലെല്ലാമായി 65,550 പാർട്ടി അംഗങ്ങളുണ്ട്. ഇതിന് പുറമെ അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങൾ, വിവിധ വർഗ ബഹുജന സംഘടനകളിൽ ലക്ഷക്കണക്കിന് അംഗങ്ങൾ, കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം നിയമസഭയിലും എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ ബഹുജന സ്വാധീനത്തിൻ്റെ ഒരു നേർ പ്രതിഫലനമായിട്ട് കാണാൻ കഴിയും വിധത്തിലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം എന്ന് പറയുന്നത് 1939 പിണറായി പാറപ്പുറം സമ്മേളനത്തെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിശോധിച്ചാൽ പറശ്ശിനിക്കടവ്, കരിവള്ളൂർ, ബക്കളം, നണിശ്ശേരി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലാണ് ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെല്ല് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അത്തരമൊരു അർത്ഥപൂർണമായിട്ടുള്ള സമ്മേളനമായി മാറുക തന്നെ ചെയ്യും. 3-ാം തീയതിയാണ് സമാപനം. അന്ന് വളണ്ടിയർ പരേഡും ബഹുജന റാലിയുമാണ് തളിപ്പറമ്പിൽ നടത്തുക. തളിപ്പറമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ നടന്ന ഒരു പ്രദേശം കൂടിയാണ്. സാമ്രാജ്യവിരുദ്ധ സമരം സംഘടിപ്പിച്ച ഒരു പ്രദേശമാണ് മൊറാഴ. ആ മൊറാഴയിലാണ് സമ്മേളനത്തിൻ്റെ അനുബന്ധ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇന്ന് സാമ്രാജ്യത്വ ശക്തികൾ ലോകമാകെ വെട്ടിപ്പിടിക്കാൻ പരിശ്രമിക്കുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കീഴടങ്ങുന്ന നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ബിജെപി സർക്കാരിന്റെ നയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാൻ പറ്റും വിധത്തിലുള്ള ഒരു അവസരമായിട്ടാണ് ഡിസംബർ 20 കരിവള്ളൂർ രക്തസാക്ഷി ദിനത്തിൽ സിപിഐഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളന അനുബന്ധ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്ന് മൊറാഴയിൽ നടത്തുന്ന പരിപാടി സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും രക്തസാക്ഷികളുടെയും കുടുംബാംഗങ്ങളുടെ ഒരു സംഗമമാണ്. ജില്ലയിലെ മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും രക്തസാക്ഷികളുടെയും കുടുംബാംഗങ്ങളെ ക്ഷണിക്കുന്നില്ല. കാരണം അത് വലിയ ഒരെണ്ണം വരും. അതുകൊണ്ട് തളിപ്പറമ്പും പരിസര പ്രദേശത്തും മാത്രമുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട കുടുംബാംഗങ്ങളെയാണ് ക്ഷണിക്കുന്നത്. ആ പരിപാടി സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ സംഘടിപ്പിക്കുന്ന പരിപാടികൾ: കണ്ണൂരിൽ ജനുവരി 19-ന് എഴുത്തുകാരുടെ സംഗമം, ജനുവരി 14-ന് ഡിവൈഎഫ്ഐയുടെയും ഐആർപിസിയുടെയും സന്നദ്ധ സേവനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വളണ്ടിയർമാരുണ്ട്. യൂത്ത് ബ്രിഗേഡും ഐആർപിസി വളണ്ടിയർമാരും അവരുടെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് 5000-ത്തിലേറെ ആളുകളുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ എന്ന ജലബോംബിനാൽ ജനങ്ങൾ ദുരിതമനുഭവിച്ചപ്പോൾ അവിടെ ജില്ലയിൽ നിന്നുള്ള യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ പോലും പങ്കെടുത്തിട്ടുണ്ട്. അവർ 9 കിലോമീറ്റർ ദൂരം കാട്ടിലൂടെ സഞ്ചരിച്ച് ആദിവാസികളെ രക്ഷിച്ചത് ആ യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളുടെ സേവനത്തെ നമ്മൾ കാണുകയാണ്. വയനാട് ദുരന്തത്തിൽ സേവനമനുഷ്ഠിച്ച ഇതുപോലെയുള്ള സേവകരുമുണ്ട്, പട്ടാളക്കാരടക്കമുള്ളവരുമുണ്ട്, അടക്കം പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ഇരിട്ടിയിൽ വെച്ച് നടത്തുന്ന ഒരു പരിപാടി കണ്ണൂർ ജില്ലയിലെ കലാകായിക പ്രതിഭകളുടെ സംഗമമാണ്. കലാസാഹിത്യ രംഗങ്ങളിൽ വലിയ അംഗീകാരം നേടിയ നിരവധി വ്യക്തി പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയെല്ലാം ആദരിക്കുന്ന ഒരു പരിപാടിയാണ് ഇരിട്ടിയിൽ വെച്ച് നടത്തുന്നത്. കായിക
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുണ്ടാവും.